പൊടി അലർജി ഉള്ളവർക്ക് പോലും വളരെ പെട്ടെന്ന് വീട് ക്ലീൻ ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു മാസത്തേക്ക് പിന്നെ വീട്ടിൽ പൊടി പിടിക്കുകയില്ല. ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. വളരെ എളുപ്പത്തിൽ തന്നെ മാറാലയും പൊടികളും എല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഒരു കപ്പ് എടുക്കാം. കപ്പിലേക്ക് നമുക്ക് ഒരല്പം പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു സ്പൂണോളം പേസ്റ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് വൈറ്റ് കളറിലെ പേസ്റ്റാണ്. അപ്പോൾ വൈറ്റ് കളറിലെ കോൾഗേറ്റ് എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരി ഏകദേശം ഒരു 3 സ്പൂണോളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കറിയാലോ, മാറാലയും പൊടിയൊക്കെ പിടിക്കാതിരിക്കാനായിട്ട് ഏറ്റവും നല്ല ഒരു ഐറ്റമാണ് വിനാഗിരി. അപ്പോൾ വിനാഗിരിയും പേസ്റ്റും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കർപ്പൂരത്തിൻ്റെ ഗുളികകൾ ഒരു 5 എണ്ണം ചേർത്ത് കൊടുക്കാം. അപ്പോൾ 4ഓ 5ഓ ഗുളികകൾ പൊടിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദേ ഒരു 5 ഗുളിക ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കൈവച്ച് ജസ്റ്റ് ഒന്ന് ഞെക്കുമ്പോൾ തന്നെ നല്ല പൊടിയായിട്ട് കിട്ടും. എന്നിട്ട് നമുക്കിതെല്ലാനും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കർപ്പൂരത്തിൻ്റെ ഗുളികകൾക്ക് നല്ല ഒരു പോസിറ്റിവിറ്റിയാണ്. നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ വീടിനുള്ളിൽ നല്ല ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാവാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഈ കർപ്പൂരത്തിൻ്റെ ഈ മണം ഉണ്ടല്ലോ, ഈ മണം ഒരു പ്രാണികൾക്കും തീരെ ഇഷ്ടമില്ലാത്ത മണമാണ്. അപ്പോൾ ഉറുമ്പ്, പാറ്റ, പല്ലി ഇതൊന്നും ഉണ്ടാവില്ല വീട്ടിലിനി. അപ്പോൾ അതേ കർപ്പൂരത്തിൻ്റെ ഗുളികകളും കൂടി പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കിഡിലൻ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളമാണ്. അപ്പോൾ ബക്കറ്റിൽ കുറച്ച് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കി ഈ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളത്തിലേക്ക് നമ്മൾ ഈ സൊല്യൂഷൻ ഒഴിച്ചാൽ അതിൻ്റെ എഫക്റ്റ് കുറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രം എടുത്തിട്ട് വേണം നമ്മൾ ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പഴയ പില്ലോ കവറാണ്. അപ്പോൾ ഇത് നോക്കിക്കേ, ഒരു പഴയ പില്ലോ കവർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ ഒന്ന് മുക്കിയെടുക്കാം. ഈ ഒരു വെള്ളത്തിൽ നല്ലപോലെ മുക്കിയതിന് ശേഷം നമുക്ക് ഈ പില്ലോ കവർ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഒരുപാട് നമ്മൾ പിഴിഞ്ഞാൽ വെള്ളം കളയരുത്. ഒരു ചെറിയ നനവ് ഈ പില്ലോ കവറിന് വേണം. എന്നാൽ മാത്രമാണ് നമുക്ക് നന്നായിട്ടത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ചൂലാണ്. അപ്പോൾ ഇതേപോലെ അറ്റം വിടർന്ന് നിൽക്കുന്ന ചൂലാണ് ഏറ്റവും നല്ലത്. ഇതേപോലെയുള്ളൊരു ചൂലെടുക്കുക. എന്നിട്ട് ഈ പില്ലോ കവറിനുള്ളിലേക്ക് ഈ ചൂലിൻ്റെ ഈ ഭാഗം നമുക്കൊന്ന് കയറ്റി കൊടുക്കാം. പില്ലോ കവർ വിടർത്തി വെച്ചതിന് ശേഷം ചൂലിൻ്റെ അറ്റം കൈകൊണ്ട് കൂട്ടി പിടിച്ചിട്ട് ഇതിനുള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് ദേ ഇതേപോലെ ഉള്ളിലേക്ക് പോയി കഴിയുമ്പോൾ അതിങ്ങനെ വിടർന്നിരുന്നോളും. എന്നിട്ട് നമുക്ക് ഈ പില്ലോ കവറിൻ്റെ ഈ ഒരു ഭാഗം നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. പില്ലോ കവറിൻ്റെ ഈ അറ്റം ടൈറ്റ് ചെയ്യുന്നതിനായിട്ട് നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു ചരട് വെച്ച് കെട്ടിക്കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നുപയോഗിച്ച് സെക്യൂർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നിട്ട് കൊടുക്കാം. ഞാൻ രണ്ടും കാണിക്കുന്നുണ്ട്. പിന്നാണെങ്കിൽ ദേ ഇതേപോലെ ഈ ഭാഗം ഒന്ന് ചുറ്റി വെച്ചിട്ട് ദേ പിന്ന് വെച്ച് കുത്തി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് വെച്ച് എങ്ങനെയാണ് ക്ലീൻ ചെയ്യണമെന്ന് കാണാം.
സാധാരണ നമ്മൾ മാറാലക്കോല് വെച്ചോ അല്ലെങ്കിൽ ചൂല് വെച്ചിട്ടൊക്കെ ഇതേപോലെ ചെയ്യുമ്പോൾ ഒരുപാട് പൊടി അങ്ങ് പറന്ന് അലർജി ഉള്ളവർക്കൊക്കെ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ പൊടി പറക്കാതെ നമുക്കിത് ഈ സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന മാറാലയും പൊടിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ മുകളിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ മോപ്പൊന്നും കടക്കാത്ത ഇതേപോലെയുള്ള അലമാരികളുടെ ആ ഒരു അടിയിലുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ അവിടെ നിന്ന്, അതേപോലെ തന്നെ ഫ്രിഡ്ജിനടിയിലുള്ള ഗ്യാപ്പിൽ നിന്നൊക്കെ പൊടി പറക്കാതെ തന്നെ നമുക്ക് കംപ്ലീറ്റ് പൊടി നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയാണ്. നോക്കിക്കേ, നല്ല ഈസി ആയിട്ട് തന്നെ ചൂല് ദേ അറ്റം വരെ കടക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ ഇതിനുള്ളിൽ പറ്റി പിടിച്ചിരിക്കുന്ന പൊടിയും മാറാലയും അതേപോലെ തന്നെ മുടിയും എല്ലാം നമുക്ക് കിട്ടും. നോക്കിക്കേ, ഈ ഒരു തുണിയിൽ നല്ല പോലെ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. മുടിയും അതേപോലെ തന്നെ മാറാലപ്പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഡാർക്ക് കളറായതുകൊണ്ട് കാണാത്തതാണ്, നല്ല പോലെ അഴുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ചൂല് വെച്ചിട്ട് ചെയ്യുമ്പോൾ പൊടി ആകെ പറന്ന് ഡസ്റ്റ് അലർജി ഉള്ളവർക്കൊക്കെ അതൊരു പ്രോബ്ലമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഒട്ടും തന്നെ പറക്കുകയുമില്ല, കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. ഈ അലമാരിയുടെ താഴെ ഭാഗത്ത് മാത്രമല്ല മുകളിലുള്ള ഈ ഗ്യാപ്പിലേക്കും മോപ്പൊന്നും കടക്കില്ല, പിന്നെ നമ്മുടെ കൈയും കടക്കില്ല. ഇതേപോലെയുള്ള ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. നോക്കിക്കേ, അറ്റം വരെ കടക്കുന്നുണ്ട്. അപ്പോൾ ദേ ഈ തുണിയിൽ ഒരുപാട് മാറാല കിട്ടിയിട്ടുണ്ട്. നോക്കിക്കേ, ഇത് വെറുതെ നമ്മൾ ചൂല് വെച്ച് അടിക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ആ പൊടി സ്പ്രെഡാവും. അപ്പോൾ തുമ്മലും അലർജിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട് ക്ലീൻ ചെയ്യുകയും ചെയ്യാം, എന്നാൽ പൊടി പറക്കുകയുമില്ല. തുണി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഈ വെള്ളത്തിൽ തന്നെ മുക്കിയിട്ട് നമുക്ക് ഫാനും കൂടി ക്ലീൻ ചെയ്യാം. അപ്പോൾ മാസത്തിൽ ഒരിക്കൽ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ വീട്ടിനുള്ളിൽ പിന്നെ മാറാല ശല്യമേ ഉണ്ടാവില്ല, ഒരു പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല. അത്രയ്ക്ക് നല്ലൊരു സൊല്യൂഷനാണിത്. ഫാൻ ക്ലീനിങ്ങിനായിട്ട് ഏറ്റവും നല്ലത് പില്ലോ കവറാണ്. പില്ലോ കവറിൻ്റെ ആ ഒരു ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്തേക്ക് നമുക്ക് ഫാനിൻ്റെ ലീഫ് ഇതേപോലെ കയറ്റി കൊടുത്തിട്ട് ഇതേപോലെ അങ്ങ് വലിച്ചെടുത്താൽ മതി. ആ കംപ്ലീറ്റ് പൊടി പില്ലോ കവറിനുള്ളിൽ ചാടി കിടന്നോളും. അപ്പോൾ ഇതേ ഒട്ടും തന്നെ പൊടി പറക്കുകയുമില്ല. അതുമാത്രമല്ല ബെഡിന് മുകളിലായിരിക്കുമല്ലോ ഈ ഫാനൊക്കെ ഉള്ളത്. അപ്പോൾ ഒട്ടും തന്നെ ബെഡ്ഷീറ്റിലോ താഴെ ഒന്നും പൊടി വീഴാതെ നമുക്ക് നല്ല സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് ലീഫിനടിയിൽ നിന്നുള്ള പൊടി മാത്രമല്ല, ലീഫിന് മുകളിൽ പറ്റി പിടിച്ചിരുന്ന പൊടിയും കൂടി ഒറ്റയടിക്ക് തന്നെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫാൻ നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. ഫാൻ മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള എല്ലാ ഐറ്റംസും തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിനടിയിലുള്ള ഈ ഗ്യാപ്പിലും ഒരുപാട് പൊടി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചൂല് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ പൊടി പറക്കാതെ തന്നെ വീട് മുഴുവൻ ക്ലീൻ ചെയ്യാൻ പറ്റിയ ഐഡിയാസാണ് ഞാനിന്ന് കാണിച്ചത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.